കോതമംഗലം പുരാതന സുഗന്ധവ്യഞ്ജന പാതയിലെ കവാടം. ഇന്ന് ഹൈറേഞ്ചിന്റെ കവാടമെന്നറിയപ്പെടുന്ന കോതമംഗലത്തിന് ഈ വിശേഷണം ലഭിച്ചത് ഏതാനും ദശാബ്ദങ്ങൾക്ക് മുൻപല്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ചേര രാജാക്കന്മാരുടെ ഭരണകാലത്ത് ലോകഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തിയ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായൊരു കേന്ദ്രമായിരുന്നു ഈ പ്രദേശം. പശ്ചിമഘട്ട മലനിരകളിൽ വിളഞ്ഞിരുന്ന സുഗന്ധദ്രവ്യങ്ങളെ പുരാതന തുറമുഖമായ മുസിരിസിലേക്കും അവിടെ നിന്ന് കിഴക്ക് തമിഴ്നാട്ടിലെ വൻ നഗരങ്ങളിലേക്കും എത്തിച്ചിരുന്ന പുരാതന പാതയിലെ ഒരു പ്രധാന ഹബ്ബായിരുന്നു കോതമംഗലം. ഭൂമിശാസ്ത്രപരമായ തന്ത്രപ്രധാന സ്ഥാനം. കോതമംഗലത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തിന് കാരണം അതിന്റെ സവിശേഷമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. മലനാടിന്റെയും ഇടനാടിന്റെയും സംഗമസ്ഥാനം. സുഗന്ധവ്യഞ്ജനങ്ങൾ വിളയുന്ന പശ്ചിമഘട്ട മലനിരകൾ തുടങ്ങുന്നതും തീരദേശ സമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതും കോതമംഗലത്താണ്. ഇത് മലനിരകളിൽ നിന്നുള്ള വിഭവങ്ങൾ ശേഖരിക്കാനും സമതലങ്ങളിലേക്ക് വിതരണം ചെയ്യാനുമുള്ള ഒരു സ്വാഭാവിക കേന്ദ്രമായി കോതമംഗലത്തെ മാറ്റി. പെരിയാറിന്റെ സാമീപ്യം. കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാർ ഈ പ്രദേശത്തിലൂടെയാണ് ഒഴുകുന്നത്. പുരാതന കാലത്ത് ഉൾവനങ്ങളിൽ നിന്നുള്ള ചരക്കുകൾ തീരദേശ തുറമുഖങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം ജലഗതാഗതമായിരുന്നു. പെരിയാറിന്റെ സാമീപ്യം മലനിരകളിൽ നിന്ന് ശേഖരിക്കുന്ന കുരുമുളകും ഏലവും പോലുള്ളവ എളുപ്പത്തിൽ മുസിരിസ് തുറമുഖത്തെത്തിക്കാൻ സഹായിച്ചു. മുസിരിസിലേക്കുള്ള വഴിയിലെ പ്രധാന കണ്ണി. പുരാതന കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ല് മുസിരിസ് എന്ന ഇന്നത്തെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള ലോകപ്രശസ്തമായ തുറമുഖം വഴിയുള്ള സുഗന്ധവ്യഞ്ജന വ്യാപാരമായിരുന്നു. റോമാക്കാരും അറബികളും ഗ്രീക്കുകാരുമെല്ലാം ഇവിടെ വ്യാപാരത്തിനായി എത്തിയിരുന്നു. വിഭവങ്ങളുടെ ഉറവിടം. ഈ വ്യാപാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളായ കുരുമുളക്, ഏലം, ജിഞ്ചർ തുടങ്ങിയവയെല്ലാം വിളഞ്ഞിരുന്നത് പശ്ചിമഘട്ട മലനിരകളിലായിരുന്നു. ശേഖരണ കേന്ദ്രം. മലനിരകളിൽ നിന്ന് ആദിവാസി ഗോത്രങ്ങളും മറ്റും ശേഖരിച്ചിരുന്ന ഈ വിഭവങ്ങൾ സംസ്കരിക്കാനും തരംതിരിക്കാനും വലിയ അളവിൽ സംഭരിക്കാനും ഒരു കേന്ദ്രം ആവശ്യമായിരുന്നു. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലുള്ള കോതമംഗലം ഈ ദൗത്യം നിർവഹിച്ചു. ഇവിടെ നിന്ന് കെട്ടുകളാക്കിയ ചരക്കുകൾ പെരിയാർ വഴി മുസിരിസിലേക്ക് അയച്ചു. കിഴക്കോട്ടുള്ള പാത, തമിഴകത്തേക്കുള്ള കവാടം. വ്യാപാരം പടിഞ്ഞാറ് കടൽ വഴിയുള്ള കയറ്റുമതിയിൽ മാത്രം ഒതുങ്ങിയിരുന്നില്ല. കിഴക്ക് പാണ്ഡ്യ ചോള രാജ്യങ്ങളുമായി വലിയ തോതിലുള്ള ആഭ്യന്തര വ്യാപാരവും നിലനിന്നിരുന്നു. മലമ്പാതകളുടെ തുടക്കം. പശ്ചിമഘട്ടം കടന്ന് തമിഴ്നാട്ടിലെത്താനുള്ള പ്രധാന മലമ്പാതകൾ ആരംഭിച്ചിരുന്നത് കോതമംഗലം പോലുള്ള താഴ്വാര പട്ടണങ്ങളിൽ നിന്നാണ്. കോതമംഗലത്ത് നിന്ന് ബോഡിനായ്ക്കന്നൂർ വഴി മധുരയിലേക്കും മറ്റു തമിഴ് നഗരങ്ങളിലേക്കും ഒരു പ്രധാന വ്യാപാരപാതയുണ്ടായിരുന്നു. ഇരുവശത്തേക്കുമുള്ള പ്രവാഹം. കേരളത്തിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ കിഴക്കോട്ട് പോയപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള അരി, തുണിത്തരങ്ങൾ, മറ്റ് അവശ്യസാധനങ്ങൾ എന്നിവ പടിഞ്ഞാറോട്ട് ഈ പാതയിലൂടെ കേരളത്തിലേക്കുമെത്തി. അങ്ങനെ കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്ന ഒരു സുപ്രധാന വ്യാപാര കേന്ദ്രമായി കോതമംഗലം മാറി.
രാജകീയ പ്രാധാന്യം. ഇത്രയും വലിയ സാമ്പത്തിക വ്യാപാര പ്രാധാന്യമുള്ള ഒരു നഗരം സ്വാഭാവികമായും രാജാക്കന്മാരുടെ ശ്രദ്ധാകേന്ദ്രമാകും. ചേര രാജാക്കന്മാർ കോതമംഗലത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു എന്നതിന് പല തെളിവുകളുണ്ട്. കോത എന്ന ചേര രാജാക്കന്മാരുടെ പേരിൽ നിന്നാണ് ഈ സ്ഥലപ്പേരുണ്ടായതെന്നും രാജകീയ ക്ഷേത്രമായ തൃക്കാരിയൂർ ഇവിടെ സ്ഥിതി ചെയ്യുന്നതും ഇത് അടിവരയിടുന്നു. ഈ വ്യാപാരപാതയെ സംരക്ഷിക്കാനും ചരക്കുകൾക്ക് നികുതി ചുമത്തി രാജ്യത്തിന്റെ ഖജനാവ് വർദ്ധിപ്പിക്കാനും ഇവിടെ ഒരു രാജകീയ ഭരണകേന്ദ്രം അത്യാവശ്യമായിരുന്നു. ചുരുക്കിൽ പറഞ്ഞാൽ, കോതമംഗലത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം അതിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പശ്ചിമഘട്ടത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉറവിടത്തിനും ലോകോത്തര തുറമുഖമായ മുസിരിസിനും തമിഴ്നാട്ടിലെ പുരാതന നഗരങ്ങൾക്കുമിടയിലുള്ള ഒരു പാലമായി വർത്തിച്ച ഈ പ്രദേശം ചേര സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ഒരു തന്ത്രപ്രധാനമായ വ്യാപാര കേന്ദ്രമായിരുന്നു.